ഇപ്പോൾ ശ്രീമതി KP Sasikala teacher, Hindu Aikyavedi നേതാവ് നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ആ രഥോത്സവത്തിൽ, kalpathi രഥോത്സവത്തിൽ ആചാര ലംഘനം നടത്തിയിരിക്കുകയാണ് Congress നേതാക്കൾ. അവർ ചെരുപ്പിട്ടാണ് രഥം വലിച്ചിരിക്കുന്നതിന് വലിയ പ്രതിഷേധം ആ ഭക്തരുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ട് പോലും അവർ അതിൽ നിന്ന് പിന്മാറാനും തയ്യാറായിട്ടില്ല. എങ്ങനെ കാണുന്നു?
അവരവിടെ എത്തിയതോ ആ രഥത്തിന്റെ കയറ് വലിച്ചതോ ഒക്കെ ഭക്തിയുടെ ഭാഗമായിട്ടോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടോ അല്ല. അവര് വെറും ഫോട്ടോഷൂട്ടിന് പോയതാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇത്രയും കൂടുതൽ ആളുകൾ വരുന്നിടത്തൊരു ഇലക്ഷൻ പ്രചരണം എന്നുള്ള മട്ടിലാണ് പോയത്. അതിനോട് യഥാർത്ഥത്തിൽ ഭക്തിയോ വിശ്വാസമോ ഉള്ളവർക്കാണ് അതിനോട് എങ്ങനെ ചെയ്യണം, എങ്ങനെ പെരുമാറണം എന്നറിയുള്ളൂ. ഇത് ശരിക്കും ഫോട്ടോഷൂട്ടിന് പോയവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആചാരം ലംഘിക്കുമ്പോൾ സാധാരണഗതിയിൽ ആചാരം നമ്മൾ പാലിക്കുന്നത് ആരെയും ഭയന്നിട്ടല്ല, അത് നമ്മുടെ ഉള്ളിലുള്ളൊരു ബഹുമാനം കൊണ്ട് വിശ്വാസം കൊണ്ടാണ് നമ്മളൊരു ആചാരം പാലിക്കുന്നത്. ഇവർക്ക് അത്തരത്തിലൊരു ബഹുമാനമോ വിശ്വാസമോ ഇല്ല. അതുകൊണ്ട് തന്നെ എന്തും അവർക്ക് അവിടെ ചെയ്യാം. വെറും അല്ലെങ്കിൽ ഇപ്പൊ ചിന്തിക്കാം നമ്മൾ, ഇത്രയും കാലമായിട്ട് ഇവരെത്ര അവിടെ എത്ര തേരിന് പങ്കെടുത്തിട്ടുണ്ട്? ഈ കൽപ്പാത്തിയിൽ ഈ വർഷമല്ലല്ലോ തേരുണ്ടായിട്ടുള്ളൂ. എത്ര വർഷത്തെ തേരിൽ ഇവര് പങ്കെടുത്തിട്ടുണ്ട്? അപ്പൊ ഇവര് തേരെന്താണോ അത് അല്ലെങ്കിൽ അവിടുത്തെ രഥോത്സവം എന്താണോ ഇതൊന്നും അറിഞ്ഞിട്ടല്ല, അതിനോടുള്ള യാതൊരു ഭയഭക്തി ഇല്ലാതെയല്ല, ഹിന്ദു വിശ്വാസികളെ പറ്റിക്കാനുള്ള ഒരടവുമായിട്ടാണ് അവരവിടെ ചെന്നത്. നമുക്കറിയാം ഇവരൊക്കെ കാരണം എത്രമാത്രം ഹിന്ദു
യെസ്, അത് തന്നെയാണ് ടീച്ചർ. ഇപ്പോൾ നേരത്തെ നമ്മുടെ ലൈവിലടക്കം ഭക്തരുടെ പ്രതികരണം നടത്തിയത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലെ പുണ്യമുഹൂർത്തമാണിത്, ഈ രഥം വലിക്കാൻ അവസരം കിട്ടുക എന്നത് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു ശുഭമുഹൂർത്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്രതശുദ്ധിയോടെയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എന്നവർ വളരെ സന്തോഷത്തോടെ പറഞ്ഞ ആ ഒരു കാഴ്ചയിലേക്കാണ് ഇവർ നടന്നു വരികയും ഇങ്ങനെ ചെരുപ്പിട്ട് രഥം വലിക്കുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള കോടാനുകോടി വിശ്വാസികളോടുള്ള ഒരു അവഹേളനം തന്നെയാണ് അവരുടെ ഭാഗത്തിനുമുണ്ടായതല്ലേ?
കൂടി വിശ്വാസികളെ അവഹേളിച്ചു. കാരണം അവിടെയുള്ളവര് ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഈ തേർക്കയറൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്നും ഈ സമയത്ത് നാട്ടിലെത്തുവര്, ഇതൊന്ന് തൊടാനും ഇതൊന്ന് വലിച്ചൊന്ന് പുണ്യം നേടാനും വേണ്ടിയിട്ട് അത്തരത്തിലുള്ള അവരുടെ വിശ്വാസങ്ങളുടെ മേലാണ് വെറും ഫോട്ടോഷൂട്ടുമായി ചെന്നിട്ട് ഇവരെ അപമാനിച്ചത്.
അതെ
ഇവർക്ക് അതുമായി യാതൊരു അവരുടെ ആ വിശ്വാസം എത്രമാത്രം ഉണ്ടെന്നുള്ളത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ ഏറ്റവും ആദ്യമായിട്ട് തേര് ഞാനിവിടെ പഠിക്കുന്ന സമയമാണ് palakkad. അപ്പൊ ഈ രാവിലെ ഈ രഥത്തിന്റെ കയറുകൾ ഇങ്ങനെ അവരിങ്ങനെ വടം നിർത്തിയിട്ടപ്പോ ഞങ്ങൾക്ക് ഇതിനെ പറ്റി അറിയില്ല. ഞങ്ങൾക്ക് പോകാനുള്ള തിരക്കിൽ ക്രോസ് ചെയ്ത് പോകുമ്പോ ഇത് പറഞ്ഞു, ഈ കയറ് ക്രോസ് ചെയ്ത് പോകാൻ പാടില്ല, അത് എത്ര നേരം ഇട്ടിട്ടുണ്ടോ അത്രയും ദൂരം നമ്മൾ ചുറ്റി. അപ്പൊ അവരത്ര പോലും അതിനൊന്നും നമ്മളൊന്ന് ക്രോസ് ചെയ്ത് കടക്കുന്നത് പോലും ആചാര ലംഘനമായിട്ടാണ് കാണുന്നത്. പറയാത്തവർക്ക് അത് കൃത്യമായി അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവർക്കും പറഞ്ഞു കൊടുത്തു കാണും. പറഞ്ഞു കൊടുത്തിട്ടും അഹങ്കാരത്തോടെ അത് ചെയ്തു എന്ന് പറഞ്ഞാല് അത് വിശ്വാസികളോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ടീച്ചർ, ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, 20-ാം തീയതി ഉപതെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും കൽപ്പാത്തിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലോകത്തെവിടെയുണ്ടായാലും ഈ ദിവസങ്ങളിൽ അവർ അവിടേക്ക് എത്തിച്ചേരും. അത് അവരുടെ ജീവിതചര്യയുടെ ഒരു ഭാഗമായിട്ട് അവർ കാലാകാലങ്ങളായി പിന്തുടരുന്നതാണ്. അത്തരത്തിലുള്ളൊരു വിശ്വാസത്തിന് മേൽ ഇത്തരത്തിലുള്ള Congress നേതാക്കൾ ഇങ്ങനെയുള്ള അവമതിപ്പ് സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായും അവർ വിധിയെഴുതും, ഒരു വോട്ടായി അവർ ഇത്തരത്തിലുള്ള ഒരു തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും അല്ലേ?
രേഖപ്പെടുത്തുകയില്ല എന്നൊരു അബദ്ധ ധാരണ ഇവർക്കുള്ളത് കൊണ്ടാണ് ഇത്തരം വിശ്വാസങ്ങളെയൊക്കെ ഇവർ അപമതിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിശ്വാസത്തെ ആണെങ്കിൽ അവർ ചെയ്യില്ലല്ലോ. മറ്റൊരു വിശ്വാസത്തിന്റെ അയലത്ത് ചെന്ന് അതിനെ വാക്കുകൊണ്ട് പോലും അപമാനിക്കാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. അത് എത്രമാത്രം ഒരുപക്ഷെ നിയമലംഘനമാണ് എന്തു തന്നെയാണെങ്കിലും അതിനെ വാക്കുകൊണ്ട് പോലും ഒന്ന് മുറിപ്പെടുത്തും. അപ്പൊ നമുക്കറിയാം, വഖഫുമായി ബന്ധപ്പെട്ട് പോലും കൃത്യമായൊരു സത്യം പറയാൻ മടിച്ചു നിൽക്കുന്നവരവരാ. ആയിരക്കണക്കിന് ആളുകൾ അവരുടെ കടപ്പാടത്തെ പറ്റി വേദനിക്കുമ്പോൾ പോലും അതിന് ന്യായമായി വഖഫ് സ്വത്ത് ആക്കരുത് അല്ലെങ്കിൽ നിയമം റദ്ദ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ വോട്ട് പോകുമോ എന്ന് പോലും ഭയക്കുന്നവരാണ് ഇവിടെ ഇത്രയും വലിയൊരു വിശ്വാസത്തിന് മേലെ കുതിര കയറിയിരിക്കുന്നത്. ശരിക്കും ഹൈന്ദവ സമൂഹം ഇത് തക്ക സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള അവഹേളനങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. പ്രതികരിച്ചാൽ നല്ലത് എന്നാണ് എനിക്കൊക്കെ പറയാനുള്ളത്.
യെസ്, വളരെയധികം നന്ദി ടീച്ചർ, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന് വേണ്ടി.